നട്ടുച്ച നേരത്ത് ഞാനും കൂട്ടാനും പാടെ ഒരു പിരാന്തിന്റെ പുറത്ത് നിലമ്പൂരങ്ങാടിക്ക് പോയതാ. സൂര്യനാണെങ്കിൽ കത്ത് ജ്വലിച്ച് നിൽക്കുക, ഒരു കാരണവശാലും ബ്രൈറ്റ്നസ് കുറക്കൂല എന്നുള്ളൊരു വാശിയിൽ. അപ്പോൾ അങ്ങേ തല ദാഹിച്ചെത്തിക്കണേ. അപ്പോഴാണ് ഞങ്ങളൊരു ചെറിയൊരു പെട്ടിക്കട കണ്ടത്. എന്നാൽ അവിടെ പോയാണ്ട് എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിക്കുക കരുതി. കണ്ടപ്പോൾ തന്നെ നമുക്കൊരു വൈബ് തോന്നി. ഇതൊരു ചെറിയ ചെറുമട്ടത്തിൽ വെച്ച് കെട്ടിയാണ്ടുള്ള ഒരു ചെറിയ ചായ സെറ്റപ്പും വെള്ളം അങ്ങനത്തെ ഒക്കെ ഒരു കടയാണ്. ഇവിടുത്തെ മുതലാളിയാണ് നമ്മളെ ഗോവിന്ദേട്ടൻ. ഗോവിന്ദേട്ടൻ എന്ന് പറഞ്ഞ ഒരു പച്ചയായ മനുഷ്യൻ. ഞങ്ങൾ അവിടെ വെച്ച് പരിചയപ്പെട്ടാണ്. അപ്പോൾ ഈ വെയിലത്തൊന്ന് തണുക്കാനും വേണ്ടി ഗോവിന്ദേട്ടൻ നമുക്ക് റെക്കമെൻഡ് ചെയ്ത് തന്നു നന്നാറി സർബത്ത് സോഡ. ഈ കട എവിടെ വരുന്നത് വെച്ചാൽ നിലമ്പൂർ അങ്ങാടിയിൽ നിന്ന് മേലേക്ക് പോകേണ്ട ചക്കാലക്കുത്ത് റോഡുണ്ട്. ആ ചക്കാലക്കുത്ത് റോഡിന്റെ ഒരു ഇടതുവശത്തായിട്ടാണ് ഈ കട വരുന്നത്. ഒരു രക്ഷയില്ലാത്ത മനുഷ്യനാട്ടോ ഇയാളെ പറ്റി പറയുകയാണെങ്കിൽ. കാരണം മൂപ്പരെ ജീവിതാനുഭവങ്ങളും കുറേ കാര്യങ്ങളും ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. പിന്നെ ഒരു വേറൊരു മൂപ്പരായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കാൻ തന്നെ വേറൊരു വൈബ്. ഞങ്ങളൊരു അപ്രതീക്ഷിതമായിട്ട് വെറുതെ കയറിയതാണ്. ചെറിയൊരു കട കാണുകയാണെങ്കിൽ അവിടെ കയറി എഴുതിയാണ്ട് കയറിയാണ് ഞാനും മോമ്പും കൂടി. ഇനി മൂപ്പര് ഓരോ കാര്യങ്ങൾ പറയണ കേൾക്കണം.
വേണം. ഒരിക്കലും നാശത്തിലൊക്കെ ആവശ്യത്തിന് ചെയ്തോളി, എല്ലാം ചെയ്തോളി.
ആയിക്കോട്ടെ.
ഒന്നും നമ്മളിവിടെ ചെയ്യണ്ടെന്ന് പറയില്ല കേട്ടോ.
ഓക്കെ.
എല്ലാ തോന്നിയാസം ചെയ്തോളി ആവശ്യത്തിന്. അതിൻ്റെ അപ്പുറം നിങ്ങൾ മസിൽ കെട്ടി അവിടെ നിങ്ങൾ പൈസ പോകും.
ചെയ്യരുത്. അതാണ്.
ആ
ദൈവത്തിനെ മറന്നൊന്നും ചെയ്യരുത്.
ദൈവത്തിന് മറന്നൊന്നും ചെയ്യരുത്.
നല്ല രസമുള്ളൊരു ഏർപ്പാടാണ് നമ്മളെ ഈ പ്രായത്തിന് മുതിർന്നവരായിട്ട് ഇങ്ങനെ കുറച്ച് നേരം സൊറ പറഞ്ഞിങ്ങനെ കുത്തിരിക്കാനൊക്കെ. ഈ ഒരു ടൈമിൽ മൂപ്പര് ഈ ഒരു ജീവിതമാർഗം കൊണ്ട് നടക്കുന്നുണ്ടല്ലോ അല്ലേ, ഒരു വേറൊരു തന്നെയാണ്. അപ്പോൾ ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞാൽ നമ്മൾ നിലമ്പൂർ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് നേരെ മേലേക്കാണ് കയറുമ്പോൾ ചക്കാലക്കുത്ത് റോഡിന് ഒരു ഇടതുവശത്തായിട്ടാണ് ഈ കട വരുന്നത്. അപ്പോൾ ഈ വഴിക്കൊന്ന് പോകുന്നുണ്ടെങ്കിൽ ഗോവിന്ദേട്ടന്റെ കടയിലൊന്ന് ജസ്റ്റ് കയറുക, സർബത്തോ ചായ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുടിക്കുക, മൈൻഡും റിലാക്സ് ചെയ്ത് പോസിറ്റീവ് വൈബ് അടിച്ച് വീട്ടിലേക്ക് പോവുക, വയറ് നിറക്കുക, മനസ്സും നിറക്കുക.